Hello, welcome back to my channel. അപ്പോൾ രാത്രി ഒരു പത്ത് ഇരുപത്തി മൂന്നൊക്കെ ആയിട്ടാ കുഞ്ഞിതിനെയൊക്കെ പിടിച്ച് കിടത്തി ഉറക്കിക്കൊണ്ട് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ടിരുന്നാണ്. അപ്പോൾ ഈ കൊച്ചുറങ്ങുന്നതും കൊണ്ട് സമാധാനത്തിലൊക്കെ ഇടാലോ എന്ന് കരുതി. എനിക്ക് എന്ന് മൈലാഞ്ചി ഇടാനിരുന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു വള്ളി ഉണ്ടാവും കേട്ടോ. പകുതിക്ക് ഇട്ട് പോകേണ്ട അവസ്ഥ എന്നും വരാറുണ്ട്. അതിപ്പോൾ എന്റെ കല്യാണത്തിന് വെള്ളിയാഴ്ച ഇട്ടപ്പോഴും അങ്ങനെയായിരുന്നു. അത് കംപ്ലീറ്റ് ആയെങ്കിലും അന്ന് ചുമക്കാത്ത കാരണത്താൽ എനിക്ക് വീണ്ടും ശനിയാഴ്ച ഇടേണ്ടി വന്ന്. അന്ന് ഓർഗാനിക് മെഹന്തിയോ അതുപോലെ പെട്ടെന്ന് ചുമക്കുന്ന മൈലാഞ്ചിയൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ. ആകെയുള്ളത് ബിഗ് ബി ആണ്, പിന്നെ സിംഗായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പണി കിട്ടിയതും. ഞങ്ങൾ ഇട്ട് തുടങ്ങാലതാ എന്നെ കൈയോടുകൂടി കൂട്ടിക്കൊണ്ടുപോകാൻ ആളും വന്നിട്ടാ. വന്ന പാടെ എന്നോട് ചോദിച്ചത്, നേരം വെളുത്ത മക്കൾക്ക് ഇത്രയും നേരം ഉണ്ടായിട്ട് ഇപ്പോഴാണോ മൈലാഞ്ചി ഇടാനിരിക്കുന്നതെന്നാ. പിന്നെ അങ്ങനെ അവിടെ വെച്ച് കഴുകി കളഞ്ഞുകൊണ്ട് ഞാൻ ആക്കടെ കൂടെ വീട്ടിലോട്ട് പോയിട്ടാ. പിറ്റേന്ന് വന്ന പാടെ തന്നെ ഞാൻ ആദ്യം തന്നെ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ടാട്ടോ ഇരുന്നത്. പ്രത്യേകിച്ച് പരിപാടിയോ ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. വെറുതെ ഒരു തോന്നൽ തോന്നി ഇടുന്നതാണ്. അങ്ങനെ വൈകിട്ടായി കഴിഞ്ഞാൽ വീണ്ടും ഇന്നലത്തെ പോലെ പകുതി വഴിക്ക് മുടങ്ങിപ്പോയാലോ എന്ന് കരുതിയിട്ട് ഫുള്ള് പിടിച്ചിരുത്തി കംപ്ലീറ്റ് ഇട്ടിട്ടാ. കാട്ടിൽ നിന്ന് മേടിച്ചൊരു മെഹന്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.